പട്ടികജാതി ക്ഷേമ സമിതി വടക്കഞ്ചേരി ഏരിയ കൺവെൻഷൻ വണ്ടാഴിയിൽ നടത്തി. ജില്ലാ പ്രസിഡന്റും മുൻ എം എൽ എയുമായ ടി പി കുഞ്ഞുണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഘടന പട്ടികജാതി ജനവിഭാഗത്തിന് മാത്രമായി സംഘടിപ്പിക്കേണ്ടി വന്നത്? പലർക്കും അക്കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങളുണ്ട്. നമുക്കകത്തുമുണ്ട്, നമുക്ക് പുറത്തുമുണ്ട്. എന്താണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംഘടന? ഈ ഡിസംബർ മാസം വന്നാൽ നമ്മുടെ സംഘടനയ്ക്ക് പതിമൂന്ന് വയസ്സാകും. ഈ പതിമൂന്ന് വയസ്സിനിടയ്ക്ക് നാം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സംഘടന എന്തിനാണ് ഇപ്പോൾ രൂപീകരിച്ചത്? നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യ രാജ്യത്തിലെ ജനസംഖ്യയിൽ പത്തിരുപത്തിയാറ് ശതമാനത്തോളം വരുന്ന പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക്, പതിനാറ് പോയിന്റ് എട്ട് ശതമാനം പട്ടികജാതിക്കാരും എട്ട് പോയിന്റ് ആറ് ശതമാനം പട്ടികവർഗക്കാരും ഉൾക്കൊള്ളുന്ന ഇന്ത്യ രാജ്യം, മൊത്തം ജനസംഖ്യയുടെ ഏകദേശം പത്തിരുപത്തിയാറ് ശതമാനത്തോളം വരും. ഇവർക്ക് ഭരണഘടനാപരമായ ചില അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിലവിലുണ്ട്. ആ ഭരണഘടന മാറ്റുന്നിടത്തോളം കാലം ആ ആനുകൂല്യം നമുക്ക് കിട്ടിയേ പറ്റൂ. എന്നാൽ അത് ഭരണഘടനാപരമായി കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്.
സംസ്ഥാന കമ്മിറ്റി അംഗവും എം എൽ എയുമായ പി പി സുമോദ് മുഖ്യാതിഥിയായി. കെ രതീഷ് അധ്യക്ഷത വഹിച്ചു. രമേശ്, കവിതാ മാധവൻ എന്നിവർ പ്രസംഗിച്ചു. ചെല്ലമണി പ്രവർത്തന റിപ്പോർട്ട്.